പെരിയാർ കടുവ സങ്കേതത്തിലെ ഒരു പ്രത്യേക സേനാ വിഭാഗത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കാക്കി യൂണിഫോം ഇട്ട വനപാലകരെയും താൽക്കാലിക വാച്ചർമാരെയുമാണ് ഇതുവരെ നമ്മൾ വനം വകുപ്പിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തരാണ് പെരിയാർ കടുവ സങ്കേതത്തിലെ വൈപ്പർ സേനാംഗങ്ങൾ. കാണാം ആ വിശേഷം.
കെട്ടിലും മട്ടിലുമെല്ലാം അസൽ കമാൻഡോകൾ. പ്രവർത്തനങ്ങളും ഇതിനോട് കിടപിടിക്കുന്ന തരത്തിൽ. സത്യമംഗലം കാടുകളിൽ വീരപ്പനെ പിടികൂടാൻ നിയോഗിച്ച സംഘത്തിലുള്ളവരെ ഉപയോഗിച്ചാണ് പ്രത്യേക പരിശീലനം നൽകിയത്. കാട്ടുകള്ളന്മാരെ പിടികൂടുമ്പോൾ വിലങ്ങുകളില്ലെങ്കിലും കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ബന്ദിയാക്കി കൊണ്ടുവരാൻ ഇവർക്ക് കഴിയും. ഒപ്പമുള്ളവർക്കോ വന്യമൃഗങ്ങൾക്കോ ആപത്തുണ്ടായാൽ താൽക്കാലിക സ്ട്രക്ചർ ഉണ്ടാക്കി വാഹനത്തിനടുത്ത് എത്തിക്കാനുള്ള പല വിദ്യകളും ഇവർ സ്വായത്തമാക്കിയിട്ടുണ്ട്. 20 പേരാണ് ഇപ്പോൾ വൈപ്പർ സേനയിലുള്ളത്. 2017-ലാണ് പെരിയാർ കടുവ സങ്കേതം അധികൃതർ വൈപ്പർ സേനയ്ക്ക് രൂപം നൽകിയത്.
2017-ലാണ് പെരിയാർ ടൈഗർ റിസർവിൽ വൈപ്പർ എന്ന ടീമിനെ രൂപീകരിച്ചത്. അപ്പൊ മനുഷ്യ വന്യജീവി സംഘർഷം പോലുള്ള പ്രതിസന്ധികൾ വരുമ്പോഴും അതോടൊപ്പം തന്നെ മറ്റു പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള ഇഷ്യൂസ് വരുമ്പോഴും ഈ വൈപ്പർ ടീമിന്, ഈ പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ഈ ടീമിന്റെ സേവനം നമുക്ക് പരമാവധി അവർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് ഇവരുടെ പരിശീലനം നമ്മൾ നൽകിയിട്ടുള്ളത്.
പുരുഷന്മാർ മാത്രമാണ് ഇതുവരെ വൈപ്പർ സേനയിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് 5 വനിതാ ഉദ്യോഗസ്ഥർ കൂടി സേനയുടെ ഭാഗമാണ്.
2017-ലാണ് വൈപ്പർ ടീം ഫോം ചെയ്തത്. എന്നാൽ ഞങ്ങൾ വനിതാ സ്റ്റാഫ് ജോയിൻ ചെയ്തത് ഒരു മാസത്തിന് മുന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് പ്രോപ്പർ ട്രെയിനിങ് ഇതുവരെ ലഭിച്ചിട്ടില്ല. സത്യമംഗലത്ത് നിന്ന് ഉടനെ തന്നെ ട്രെയിനിങ് ലഭിക്കും. അതിനുശേഷം ഞങ്ങൾ എല്ലാ റെസ്ക്യൂ ഓപ്പറേഷൻസിലും കൂടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ ലാസ്റ്റ് ഗ്രാമ്പി ടൈഗർ ഓപ്പറേഷനിൽ കൂടെ ഉണ്ടായിരുന്നു. ഇനി പ്രോപ്പർ ട്രെയിനിങ് ലഭിച്ചതിന് ശേഷം എല്ലാ ഓപ്പറേഷൻസിലും ഈ ടീമിൻ്റെ കൂടെ തന്നെ ഞങ്ങളെല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ ഉണ്ടാവും.
വണ്ടിപ്പെരിയാറിന്റെ സമീപത്തെ അരക്കല്ലിൽ കടുവയെ പിടികൂടുന്ന ദൗത്യത്തിൽ ജീവൻ പണയം വെച്ചാണ് ഈ സേനാ അംഗങ്ങൾ പ്രവർത്തിച്ചത്. ചിട്ടയായ പരിശീലനവും മാസത്തിൽ ഒരു തവണ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സേനയുടെ പ്രവർത്തനം വിലയിരുത്തും. സംസ്ഥാനത്താകമാനം സേനയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണിവർ. ജനം, ഇടുക്കി.